കേരളത്തിൽ ഒരു വർഷം ശരാശരി 30,000 പേര് വിവാഹമോചനം തേടി കുടുംബ കോടതികളിൽ എത്തുന്നുവെന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ഒരു കേസും കൊടുക്കാതെ വിവാഹബന്ധം നിയമപരമായി വേർപെടുത്താതെ പിണങ്ങിക്കഴിയുന്നവർ ഇതിനിരട്ടി വരും. അതിന്റെ കണക്ക് ലഭ്യമല്ല. വിവാഹബന്ധം വേർപിരിയിൽ കലാശിക്കുമ്പോൾ അതിന്റെ മാനസിക സമ്മർദ്ദം പുരുഷനും സ്ത്രീക്കും ചിലപ്പോൾ ഒരേപോലെയാണ് ഉണ്ടാകുന്നത്. എങ്കിലും അതിന്റെ ഫിനാൻഷ്യൽ ട്രോമ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളാണ്. പെൺകുട്ടികളെ വളർത്തുമ്പോൾ മാതാപിതാക്കളും അവരെ വിവാഹം ചെയ്യുമ്പോൾ ഭർത്താക്കന്മാരും സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കൂടി കൈവരിക്കാനുള്ള പ്രോത്സാഹനവും സഹായവും നൽകണം. അങ്ങനെ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറി. സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നാൽ കേവലം സ്വത്തുണ്ടാക്കുക എന്നതല്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആത്മവിശ്വാസം ആർജിക്കലാണ്. അധ്വാനിച്ച് വരുമാനം ഉണ്ടാക്കുകയും സമ്പാദിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുമെന്ന മനോഭാവം പെൺകുട്ടികളിൽ ചെറുപ്രായത്തിലെ ഉണ്ടാക്കിയെടുക്കണം. അവിടെയാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. പെൺകുട്ടികൾ ജീവിതകാലം മുഴുവൻ ഇക്കാര്യത്തിന് മുൻഗണന കൊടുക്കണം. പഠിക്കുന്ന സമയം മുതൽ വരുമാനവും സമ്പാദ്യവും ഉണ്ടാക്കണം. എല്ലാ വിവാഹ ബന്ധങ്ങളും വേർപിരിയലിൽ കലാശിക്കുന്നില്ല. എന്നാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയാൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനവും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും കൈവരും. സ്ത്രീകളുടെ സുരക്ഷിത ഭാവിയുടെ ശക്തമായ പില്ലറാണ് ഇക്കാലത്ത് സാമ്പത്തിക സ്വാതന്ത്ര്യം. കുട്ടിയായിരിക്കുമ്പോഴേ ബാങ്ക് അക്കൗണ്ട് വേണം. റെക്കറിംഗ് ഡിപ്പോസിറ്റ് നിർബന്ധമായും ആരംഭിക്കണം. ജോലി കിട്ടിയിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. എത്ര ചെറുതോ ആയിക്കൊള്ളട്ടെ, ഒരു തുക സ്ഥിരമായി സമ്പാദിച്ച് എവിടെയെങ്കിലും നിക്ഷേപിക്കുന്ന ശീലം വളർത്തിയെടുത്താൽ മണി മാനേജ്മെന്റിൽ ജീവിതകാലം മുഴുവൻ അത് പ്രയോജനപ്പെടും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ ശമ്പളത്തിന്റെ 10-20% സമ്പാദ്യത്തിനായി മാറ്റിവെക്കണം. ബാങ്ക് സ്ഥിര നിക്ഷേപം, മ്യൂച്വൽ ഫണ്ട്, SIP, സ്വർണ്ണ നിക്ഷേപം തുടങ്ങി എന്തെല്ലാം നിക്ഷേപ പദ്ധതികളുണ്ട്. പോസ്റ്റ് ഓഫീസ് സേവിംഗ് ഫണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും ഇണങ്ങുന്ന ഏതെങ്കിലും മാർഗത്തിൽ സ്ഥിരമായി നിക്ഷേപം ആരംഭിക്കണം. നിങ്ങളുണ്ടാക്കുന്ന വരുമാനത്തിന്റെ നിയന്ത്രണം ഒരിക്കലും മറ്റൊരാൾക്ക് പൂർണ്ണമായി കൈമാറരുത്. നിങ്ങളുടെ വരുമാനം കൈകാര്യം ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. മാതാപിതാക്കളുടെയോ സഹോദരന്മാരുടെയോ ഭർത്താവിന്റെയോ ഒക്കെ ഉപദേശം തേടാം, പക്ഷെ തീരുമാനം നിങ്ങളുടേതാവണം. ഭർത്താവുമായി ചേർന്ന് നിക്ഷേപങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ തെറ്റില്ല, അത് നല്ല കാര്യം. പക്ഷെ നിങ്ങളുടെ സമ്പാദ്യം കൊണ്ടുള്ള നിക്ഷേപം പങ്കാളിയുടെ പേരിൽ മാത്രം തുടങ്ങരുത്. അത് രണ്ടുപേരുടെയും പേരിലാവണം. മാതാപിതാക്കൾ കാറും ആഭരണങ്ങളും സമ്മാനമായി പെൺകുട്ടികൾക്ക് അവരെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ നൽകുമ്പോൾ അതിലെ നിക്ഷേപവും ഇൻഷുറൻസ് പോളിസികളും മ്യൂച്വൽ ഫണ്ടും ഒക്കെ ഉൾപ്പെടുത്തണം. ഇപ്പോൾ സ്ത്രീധനം എന്നുള്ള ഒരു ഏർപ്പാടില്ല, സ്ത്രീയാണ് ധനം. ആ ഒരു കാര്യത്തിലേക്ക് കേരളം എത്തിച്ചേർന്നിട്ടുണ്ട്.
പക്ഷേ മുൻപ് കൊടുത്തിരുന്നത് പോലെ സ്ത്രീ ധനമായി കൊടുക്കേണ്ടത് പണമായിട്ടല്ല കൊടുക്കേണ്ടത്. മ്യൂച്വൽ ഫണ്ടുകളും സ്വർണ്ണ ഉരുപ്പടികളും അതുപോലെ നിക്ഷേപങ്ങളും ഒക്കെ ആക്കി സേഫ് ആക്കി കൊടുക്കണം. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇത്തരം സമ്മാനങ്ങൾ ഗുണം ചെയ്യും. മിക്കവാറുമുള്ള വിവാഹബന്ധ വേർപിരിയൽ, ആ വേർപിരിയലിൽ വില്ലനായി വരുന്നത് പണമാണ്. ചെലവാക്കാൻ പണമില്ലാതെ വരുമ്പോൾ ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാകും. ഇത് ഒടുവിൽ വേർപിരിയലിൽ കലാശിക്കുന്നു. ഭാര്യയ്ക്ക് കൂടി ജോലി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. അതുകൊണ്ട് പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ഉണ്ടായിട്ടേ വിവാഹത്തെക്കുറിച്ച് പോലും ആലോചിക്കാവൂ.